ങ്ങളിലൂടെ സഞ്ചരിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കി, ഇവിടുത്തെ കുട്ടികളുടെ യാത്രാ ക്ലേശങ്ങൾ മനസ്സിലാക്കി, ഇന്നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഉമാ തോമസ് എംഎൽഎയുടെ റെക്കമെൻഡേഷനോട് കൂടി, ഡീൻ കുര്യാക്കോസ് എംപിയുടെ റെക്കമെൻഡേഷനോട് കൂടി ഉപ്പുതോട് ഹൈസ്കൂളിന് ഒരു സുന്ദരമായ മനോഹരമായ വാഹനം ഇതാ നമുക്ക് സ്വന്തമായിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ യാത്രാക്ലേശത്താൽ വലഞ്ഞപ്പോൾ ഒരു ബസ് വാങ്ങുന്നതിന് ഉപ്പുതോട്ടിലെ സുമനസ്സുകളായ നല്ലവരായ ആൾക്കാരുടെ സംഭാവനയോടുകൂടി ആദ്യം ഒരു ബസ് വാങ്ങിയെങ്കിലും അപര്യാപ്തമായ യാത്രാ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് മുഴുവൻ സ്കൂളിലേക്ക് കടന്നു വരാൻ വാഹന സൗകര്യമില്ലാതെ വലഞ്ഞപ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ ഇവിടുത്തെ മരിയാപുരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ അധ്യക്ഷൻ ജോബിയുടെ നേതൃത്വത്തിൽ മെമ്മോറാണ്ടം മഹിളാ സാഹസ് യാത്രയിൽ വെച്ച് കൊടുത്ത സംഭവം ഞാൻ ഓർക്കുകയാണ്.